നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ICCയുടെ പുതുക്കിയ റാങ്കിങ് പുറത്തു വരുമ്പോൾ ടെസ്റ്റ് ബൗളിങ്ങിൽ ഓസ്ട്രേലിയയുടെ ആധിപത്യമാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ടെസ്റ്റ് ബൗളിങ്ങിൽ നമ്മൾ ടോപ്പ് 10 എടുത്താൽ അതിൽ 5 ഓസ്ട്രേലിയൻ താരങ്ങൾ, ടോപ്പ് 10-ൽ 5 ഓസ്ട്രേലിയൻ താരങ്ങൾ. മൂന്നാം സ്ഥാനത്ത് Pat Cummins, നാലാമത് Josh Hazlewood, ആറാമത് സ്കോട്ട് ബോളണ്ട്, എട്ടാമത് നഥാൻ ലിയോണ്, 10ാമത് മിച്ചൽ സ്റ്റാർക്ക്. ഇതാണ് ഏറ്റവും പുതിയ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്. അപ്പോൾ 5 ഓസ്ട്രേലിയക്കാരുണ്ട് എന്ന് പറയുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒന്നാം സ്ഥാനത്ത് നമ്മുടെ സൂപ്പർ താരം Jasprit Bumrah തന്നെയാണ്. നമ്മളത് പരിശോധിക്കാം ആദ്യ 10 സ്ഥാനത്ത് ആരൊക്കെയാണെന്ന്. 1 Jasprit Bumrah, അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് 901 ആണ്. 2 സൗത്ത് ആഫ്രിക്കയുടെ കാഗിസോ റബാദ 851 റേറ്റിംഗ്. 3 ഓസ്ട്രേലിയയുടെ Pat Cummins 838 റേറ്റിംഗ്. 4 ഓസ്ട്രേലിയയുടെ Josh Hazlewood, 5 പാകിസ്ഥാൻ്റെ Noman Ali, 6 ഓസ്ട്രേലിയയുടെ സ്കോട്ട് ബോളണ്ട്, 7 ന്യൂസിലാൻഡിൻ്റെ മാറ്റ് ഹെൻറി, 8 ഓസ്ട്രേലിയയുടെ നെതാൻ ലിയോണ്, 9 സൗത്ത് ആഫ്രിക്കയുടെ മാർക്കോ യെൻസൺ, 10 ഓസ്ട്രേലിയയുടെ മിച്ചൽ സ്റ്റാർക്ക്. ഇതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ICCയുടെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ് വരുന്നത്. ഇനി നമ്മൾ ICCയുടെ ടെസ്റ്റ് ബാറ്റിംഗ് റാങ്കിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ സീരീസുകൾ നടന്നതുകൂടി പരിഗണിച്ച് പുറത്തു വരുമ്പോൾ ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഇപ്പം ഒന്നാം സ്ഥാനത്ത് വരുന്നത് England ഇൻ്റെ ജോ റൂട്ടാണ്. അദ്ദേഹത്തിന് 888 റേറ്റിംഗ് ഉള്ളത്. രണ്ടാമത് ന്യൂസിലാൻഡിൻ്റെ കെയ്ൻ വില്യംസൺ, 3 England ഇൻ്റെ ഹാരി ബ്രൂക്ക്, 4 ഓസ്ട്രേലിയയുടെ സ്റ്റീവ് സ്മിത്ത്, 5 ഇന്ത്യയുടെ Yashasvi Jaiswal, 6 സൗത്ത് ആഫ്രിക്കയുടെ ടെമ്പ ബവുമ, 7 ശ്രീലങ്കയുടെ കാമിൻഡു മെൻഡിസ്, 8 ഇന്ത്യയുടെ Rishabh Pant, 9 ഇന്ത്യയുടെ Shubman Gill, 10 England ഇൻ്റെ ജെയ്മി സ്മിത്ത്. ഇതാണ് ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിലെ ബാറ്റിംഗ് റാങ്കിങ് വരുന്നത്. ഇനി നമുക്ക് മെൻസ് ടെസ്റ്റിലെ ഓൾറൗണ്ടേഴ്സിൻ്റെ റാങ്കിങ് കൂടി ഒന്ന് പരിശോധിക്കാം. പുതുക്കിയ ഓൾറൗണ്ടേഴ്സ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നമ്മുടെ രവീന്ദ്ര ജഡേജയാണ്. എന്തൊരു പ്രകടനമാണ് അദ്ദേഹം ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് 409 ആണ്. രണ്ടാമത് ബംഗ്ലാദേശിൻ്റെ മെഹ്ദി ഹസൻ മിറാസ്, റേറ്റിംഗ് 305 മാത്രം. മൂന്നാമത് സൗത്ത് ആഫ്രിക്കയുടെ വിയാൻ മൽഡർ, നാലാമത് ഓസ്ട്രേലിയയുടെ Pat Cummins, അഞ്ചാമത് സൗത്ത് ആഫ്രിക്കയുടെ മാർക്കോ യെൻസൺ, ആറാമത് England ഇൻ്റെ Ben Stokes, ഏഴാമത് England ഇൻ്റെ ജോ റൂട്ട്, 8 ഓസ്ട്രേലിയയുടെ മിച്ചൽ സ്റ്റാർക്ക്, 9 വെസ്റ്റ് ഇൻഡീസിൻ്റെ ജെയ്സൺ ഹോൾഡർ, 10 England ഇൻ്റെ Gus Atkinson. ഇതാണ് ഏറ്റവും പുതുക്കിയ ഓൾറൗണ്ടർ റാങ്കിങ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.